അവസാന നിമിഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തീർത്തും ഗവൺമെന്റിന്റെ ഒരു തെറ്റായ നടപടിയാണ്. വെള്ളിയാഴ്ച കലണ്ടർ അവധി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ 7-ാം തീയതി ആയിരിക്കും പെരുന്നാൾ എന്നും വന്നതാണ്. യഥാർത്ഥത്തിൽ 6, 7, 8 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തുടർച്ചയായി അവധി ലഭിക്കും എന്നുള്ളതുകൊണ്ട് ജീവനക്കാരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ 5-ാം തീയതി തന്നെ തിരുവനന്തപുരം ഭാഗത്തുനിന്നുള്ളവർ ഇങ്ങോട്ടും ഈ ഭാഗത്തുള്ളവർ അങ്ങോട്ടുമൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിർബന്ധമായും നാളെ കൂടി അവധി നൽകുക. കാരണം ഹജ്ജ് പെരുന്നാളാണ്, ഹജ്ജ് മുമ്പുള്ള അറഫ ദിനമാണ്. അതുകൊണ്ട് നാളെ കൂടി അവധി നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലുള്ള അവധി നാളെ നിലനിർത്തിക്കൊണ്ട് 7-ാം തീയതി ഗവൺമെന്റ് അവധി നൽകുകയാണ് വേണ്ടിയിരുന്നത്. മറിച്ച് ചെയ്ത നടപടി അങ്ങേയറ്റം തെറ്റായി.